ചാലക്കുടി മണ്ഡലത്തിലെ വനഭൂമി പട്ടം സംബന്ധിച്ച അനിശ്ചിതത്വം ഉടൻ മാറുമെന്നും കൈവശക്കാർക്കെല്ലാവർക്കും പട്ടയം നൽകുന്ന നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞതായും റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ. ചാലക്കുടി കൊടുങ്ങല്ലൂർ താലൂക്ക് തല പട്ടയമേള ചാല പട്ടയമേള ചാലക്കുടിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കടൽ പുറമ്പോക്ക് ഭൂമിയുടെ പട്ടയക്കാര്യത്തിലുണ്ടായ നിയമ തടസ്സങ്ങൾ മാറ്റുന്നതിനുള്ള നടപടികൾ പൂർത്തീകരിച്ചു വരുന്നതായും മന്ത്രി കൂട്ടിച്ചേർത്തു. ചാലക്കുടി രാജീവ് ഗാന്ധി ടൗൺ ഹാളിൽ നടന്ന ചടങ്ങിൽ E T Tyson M L A അധ്യക്ഷനായി. ചാലക്കുടി നഗരസഭാ ചെയർമാൻ എബി ജോർജ്, കൊടുങ്ങല്ലൂർ നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരായ വേണു കണ്ഠരുമഠത്തിൽ, രേഖാ ശാന്തി, സി കെ ഗിരിജ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ജെനീഷ് പി ജോസ്, കെ എസ് ജയ, വിവിധ കക്ഷി നേതാക്കളായ C V Jofi, Meera Vettungal, Paul Davis, P D Narayanan തുടങ്ങിയവർ സംസാരിച്ചു. ഉരുൾപൊട്ടൽ ഭീഷണി മൂലം മാറ്റിപ്പാർപ്പിച്ച അതിരപ്പള്ളി പഞ്ചായത്തിലെ ആനക്കയം സങ്കേതത്തിലെ ഇരുപത്തിനാല് ആദിവാസി കുടുംബങ്ങൾക്ക് വനാവകാശ രേഖ ഉൾപ്പെടെ ചാലക്കുടി താലൂക്കിൽ അഞ്ഞൂറ്റിയാറ് പേർക്കും കൊടുങ്ങല്ലൂർ താലൂക്കിലെ സുനാമി പട്ടയം ഉൾപ്പെടെ നൂറ്റി നാൽപ്പത്തി ഒമ്പത് കുടുംബങ്ങൾക്കടക്കം അറുന്നൂറ്റി അമ്പത്തഞ്ച് പട്ടയങ്ങളാണ് വിതരണം ചെയ്തത്. ജില്ലാ collector Arjun Pandian, R D O M C Rijin എന്നിവർ സംസാരിച്ചു.